വൈൽഡ് കാർഡ് എൻട്രിയായി വന്ന മസ്താനിയും അനുമോളും കൂടി ഗാർഡൻ ഏരിയയിൽ നിന്ന് സംസാരിക്കുകയാണ്. അനുമോൾ പറയുന്നത്, നിങ്ങൾ 5 പേർക്കും എന്നോട് എന്തോ ഒരു ഫേവറിസം കാണിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ളവർ പറയുന്നത്. എന്നെ നിങ്ങൾക്ക് മുന്നേ അറിയാം എന്നുള്ളതല്ലാതെ എനിക്ക് എന്തെങ്കിലും ഒരു ഇത് ഇവിടെ വന്നതിന് ശേഷം ഞാൻ കാണിച്ചിട്ടുണ്ടോ? അപ്പം മസ്താനി പറയുന്നുണ്ട്, അപ്പാനിയൊക്കെ എന്നെ വന്ന് വഴക്ക് പറയുന്നു, പുറത്തെ കാര്യം ഇവിടെ പറയണ്ടെന്ന് പറഞ്ഞിട്ട്. അഭിലാഷം വന്ന് വഴക്ക് പറഞ്ഞു. അത് പറഞ്ഞിട്ട് മസ്താനി കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് കരച്ചിൽ റാണി എന്നാണ് പേര്, നീ ഇവിടെ കരയരുത്, നീ പിടിച്ചു നിൽക്കണം, കരയാനേ പാടില്ല.
അപ്പൊ ഞാൻ തന്നെ പറഞ്ഞു റൂൾസ് അഗെയിൻസ്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു മസ്താനി പുറത്തുള്ള കാര്യം.
ഇനി പറയണ്ട കേട്ടാ പുറത്തുള്ള ഒരു കാര്യവും.
അപ്പൊ തന്നെ അപ്പാനി
ഫേവർ അത് അവർക്ക് കിട്ടുന്നതാ.
അഭിലാഷ് എന്തിനാ പുറത്തുള്ളവരും ദയവ് ചെയ്ത് അതാക്കല്ലേ അതാക്കല്ലേ. ഞാൻ അവിടെ
പറയണ്ട, അതിനൊന്നും പറയണ്ട. എന്തിനാ പറഞ്ഞിട്ട് അവർക്ക് ക്ലൂ കൊടുക്കുന്നത്?
അല്ല, ഞാൻ ഗെയിമല്ലേ പറഞ്ഞു, അല്ലാതെ വേറൊന്നും ഇനി പറയില്ല.
ആ വേണ്ട. ഇപ്പം ഓരോരുത്തർ ചെയ്ത തെറ്റാണെങ്കിൽ പോലും പറയണ്ട.
പുറത്ത് പേടിയാണ്.
ട്രിഗറാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തർ കാണിക്കുന്നത്.
മറ്റുള്ളവർക്ക് ലാക്കാവുമ്പോൾ നമുക്ക് ആ പ്രശ്നം വരാം. നമുക്കാവുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. കിച്ചൺ ടീമാണല്ലോ.
കഴിഞ്ഞ എത്ര ദോശ ഉണ്ട്?
ത്രീ ത്രീ അല്ല, ത്രീ. ജിസേൽ, ഒരു ദോശ വേണോ?
ഒരു ചെറിയ കുഞ്ഞു ദോശ ഉണ്ടെങ്കിൽ മതി.
ഇവിടെ എല്ലാരും പറയുന്നുണ്ട് ഞാൻ എന്തോ നിങ്ങളുടെ ടീമായെന്ന്. എന്ത് ടീമായി നിങ്ങൾക്ക് തോന്നിയോ ഞാൻ നിങ്ങളുടെ ടീമായെന്ന്?
ഇനി ഞങ്ങളുടെ ഇടയിൽ ടീമുണ്ടോ? ഇപ്പൊ തന്നെ അവിടെ ഉള്ളില്.
അല്ല, ഞാൻ ഇപ്പൊ നിങ്ങൾ വന്നോണ്ട് എൻ്റെ അടുത്ത് മിണ്ടി, മര്യാദയ്ക്ക് മിണ്ടി. ഞാൻ നിങ്ങൾക്ക് മര്യാദയ്ക്ക് മിണ്ടി. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ ആരെ ടാർഗറ്റ് ചെയ്യണമെന്നുള്ളത്. എനിക്ക് നിങ്ങളിൽ നിന്നൊരു നെഗറ്റീവ് തോന്നിയില്ല. നിങ്ങൾ 4 പേർ അല്ല 5 പേരിൽ നിന്ന് എനിക്ക് നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ, നിങ്ങളുടെ ക്യാരക്ടർ എന്താണെന്ന് ഒക്കെ മനസ്സിലായില്ലേ? ഇതാണ് ഇവിടെ നിങ്ങളുടെ കുറച്ച് സമയം കൂടുതൽ മിണ്ടിക്കഴിഞ്ഞാൽ ഇവർ ഇതൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ ടീം, നിങ്ങളുടെ ഗ്രൂപ്പ് ഫേവറിസം കാണിക്കുകയാണ്. എന്ത് ഫേവറിസം കാണിക്കും നമ്മള്? നിങ്ങൾ ഈ 5 പേരും കൂടെ നിന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ നിങ്ങൾ എന്നെ സെലക്ട് ചെയ്യത്തില്ലെന്ന്. ഭാഗ്യത്തിന് നിങ്ങൾ എന്നെ വിളിച്ച് പണി തരാൻ വേണ്ടി. അതൊരു നല്ല കാര്യം തന്നെ, എനിക്ക് പണി തരാൻ വേണ്ടി വിളിച്ചത്. എനിക്കത് നിങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല. ആ കഴിക്കാടാ. അല്ല അടച്ചു വെച്ചോ.
ആ
വിളിക്കുന്നേ.
ആ അടച്ചു വെച്ചോ, കഴിക്കാം ഞാന്.
ഇങ്ങോട്ട് എടുത്തിട്ട്
വേണ്ടടാ, എനിക്ക് വേണ്ട, പുറത്ത്
ഇവിടെ നല്ല വൈബാ. നാളെ വിടുന്നു.
കുളിക്കണം എനിക്ക്.
വരുന്നില്ല പറ, അടച്ചു വെക്കാനൊന്നും പറ്റില്ല. വന്ന് കഴിക്കുന്നില്ല പറ. എടുത്തിപ്പ എടുത്ത് കളയുന്ന പറ. നിങ്ങൾ ചോറെടുക്ക്.
എന്റെ പേരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ അതൊന്നും വേണ്ട.
അനു വിളിക്കുന്നു, വാ, അത് കഴിച്ചിട്ട് പോ.
ഓയ് എടാ കുട്ടാ വരാടാ, വരാം.
കിച്ചൺ കാലിയാക്കാണ്, ഒന്ന് വാ.
എടാ അടച്ചു വെച്ചോ, ഞാൻ അത് കഴുകി വെക്കാടാ.
അടച്ചു വെക്കാൻ പറ്റൂല, അത് വാ.
ഇവർക്ക് എന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ എന്താ നടക്കുന്നത്? ഞാൻ ആരടുത്ത് മിണ്ടണം മിണ്ടണം ഞാനാ തീരുമാനിക്കേണ്ടത് അല്ലേ? കുറച്ച് ഓവർ ഫ്രീഡം കൊടുത്തതിന്റെ ഒക്കെ പ്രശ്നങ്ങളാണ്. നമ്മളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാലേ പിന്നെ നമുക്ക് അവരെ വഴക്കുറ ഒരു മടിയാ, മനസ്സിലായില്ലേ?
അതെ.
അതാ എനിക്ക് അങ്ങനത്തെ പ്രശ്നമുണ്ട്.
പക്ഷെ ഇവിടെ അത് നോക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല. പക്ഷെ പിണങ്ങാനും എനിക്കൊരു ഇല്ലാത്തൊരിതാണ് ഈ കാര്യത്തിലൊക്കെ. എനിക്കിവിടെ ആകെ ഫ്രണ്ട് എന്ന് പറയുമ്പം നൂറയും വെബിളും ശൈത്യയാണ്.
ദോശയൊന്നുമില്ല, വന്ന് അവിടെ ആക്കി നിന്നായിരുന്നു. പാവ ഇവള് കഴിച്ചില്ല, ഇവളുടെ ചോറ എടുത്ത് തന്നു നിങ്ങൾക്ക്. ആ അതിലേടെ
എന്താ അതിലേക്ക് വേണ്ടേ?
അതിലൊക്കെ ദോശ മതി.
ഇല്ല.
നമ്മളെന്താ വെച്ചാൽ
ഇല്ല, വേണ്ട വേണ്ട. ഓ, എനിക്ക്
നമ്മള് കഴിച്ചില്ലെങ്കിലും ബാക്കിയുള്ളവരെ കഴിപ്പിക്കുന്ന ആൾക്കാരാണ്. എടുക്ക്, ചോറെടുക്ക്.
സോറി,
ദാ, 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 ദാ.
തരാം, കഴിച്ചു.
ഇതിങ്ങനെ ഒഴിച്ചു വെച്ചിരിക്കുകയാണോ?
ആ.
ഭയങ്കര എനിക്ക് നാക്കുകൊണ്ട് പിടിച്ച്
ഭയങ്കര പാടാണ്. നാക്കുകൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
ഫിസിക്കൽ ഗെയിമിൽ ഇറങ്ങാം, പക്ഷെ മൈൻഡ് കൈവിട്ട് അതെനിക്ക്
നിനക്ക് നാക്കുകൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റും അല്ലേ?
ഞാൻ പിടിച്ചു
എനിക്കത് മനസ്സിലായി. പക്ഷെ ഞാൻ പൊളിഞ്ഞു പോവും, ഞാൻ തകർന്നു പോവും. ആ റേനയുടെ ഒക്കെ മുന്നിലേ അവള് എന്നെക്കാൾ, അവൾ 19 വയസ്സാണ്, അവൾ നന്നായിട്ട് സംസാരിക്കും.
നാക്കുകൊണ്ട് ഞാൻ പിടിച്ചു.
പക്ഷെ എനിക്ക് പറ്റത്തില്ല, അങ്ങനെ പേടിയാണ്, ഞാൻ വരണ്ടു പോവും.
അവള് ഇപ്പം ലാസ്റ്റ് ഇഷ്യൂവിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നു നിന്നിട്ടാ സംസാരിച്ചത്.
എനിക്ക് പറ്റൂല കേട്ടോ അത്, ഞാൻ വരണ്ടു പോയി. കാരണം ഞാൻ അങ്ങനെ ശീലമില്ല എനിക്ക് അങ്ങനെ എന്ന് പറഞ്ഞാൽ എതിർത്ത് സംസാരിച്ച ശീലമില്ലാത്തോണ്ടാ, മനസ്സിലായില്ലേ? ഞാൻ ഒരു അഡ്വൈസ് ചെയ്യാം, നീ നിൽക്കുമ്പോ ജെന്യുവായിട്ട് നിൽക്ക, അത്രേ ഉള്ളൂ.
ഞാൻ ജെന്യുവായിട്ട്
അല്ലേ പറയുന്നത്, ആരാണെങ്കിലും ഞാൻ പറയുന്നത് നിക്ക. കള്ളത്തരം എന്ത് നമ്മൾ കള്ളത്തരം കാണിച്ചാലും അത് എന്നായാലും പൊളിയുന്ന് മനസ്സിൽ വിചാരിക്കുക. ഇപ്പം ഇന്ന് നടന്നൊരു ഇഷ്യൂ പറഞ്ഞ് നീ കാണിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചെന്ന് പറ.
ശ്രദ്ധിക്കട്ടാ.
ഉം.
ഞാൻ ഉണ്ടാക്കുന്ന സാധനമല്ലേ?
ആ, അതല്ല, അത് വേറെ. ആ.
ഇത് വേറെ സാധനമാ.
ഞാൻ ഉണ്ടാക്കാറില്ലല്ലോ, എനിക്ക് തിന്നാൻ മാത്രമാണ്.
കൊച്ചിയിലെ മെയിൻ പോയി പോകും. എന്റെ മറ്റേ ഇതെനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട്. എന്താണ് ഈ മറ്റേ
ബിസ്ക്കറ്റ്, ഓ അത് ഒരു ഐറ്റം ആണ് കേട്ടോ.
അല്ലടാ, ഞാനൊരു ഫുൾ ബ്രിസ്ക്കറ്റ് എടുത്തിട്ട് നമ്മുടെ ബിഗ് ബോസ് മീറ്റപ്പ്
പച്ച പച്ച.
ഉം.
വെച്ചിട്ട് എല്ലാവർക്കും കഴിക്കാം.
ആ, ഓ നമുക്കൊരു പാർട്ടി അല്ലേ? അതെ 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 അതെ.
പിന്നല്ലാതെ.
Oh nice, looking forward to that. സത്യത്തിൽ പൊളിക്കുക.
അതൊക്കെ അല്ലേ?
പൊളിക്കണം.
നമുക്ക് ഡാൻസ് സെറ്റ് ചെയ്യണ്ടേ?
ഇന്ന് നൈറ്റ് സെറ്റ് ചെയ്യാം.
ഓ.
നീ ഉറങ്ങുമോ നേരത്തെ?
അറിഞ്ഞൂടാ.
ഇവൻ നേരത്തെ ഉറങ്ങും.
ഉറങ്ങുവാണെങ്കിൽ പോയി കിടന്നുറങ്ങി.
എന്താ?
അവൾക്ക് ട്രിഗറാവണ്ടേ? ആള് പറഞ്ഞവർക്ക് ട്രിഗറാവില്ല, അനുവിനെ പറഞ്ഞ
അവക്ക് ബോയ് ഫ്രണ്ടിനെ പറയുമ്പോ ഭയങ്കര വിഷമമാണ്. ആ, അവള് എന്നെ കുറെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അവളെ പറയുന്നതെന്ന് അറിയുമ്പോ കാണുമ്പോ ചെറിയ കൊച്ച്, എന്റെ കുഞ്ഞുടെ മോളെ പ്രായമാ.
എന്റെ അനിയത്തിയുടെ ചെറുതാ. ആ.
അപ്പൊ അവളെയൊക്കെ എടുത്ത് ഞാൻ എന്തോ പറയാനാ? ഞാൻ അതുകൊണ്ട് മാക്സിമം പോടി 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 പോ എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഈ ഒറ്റ കാര്യം പറഞ്ഞാണ് ഞാൻ വിടുന്നത്.
ഉം.
എന്നാലും കയറി ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതവളുടെ ഗെയിം ശരി തന്നെയാണ്. എനിക്ക് അവളെ പോലെ എങ്ങനെ പറഞ്ഞു വരാൻ എനിക്ക് പറ്റത്തില്ല.
അപ്പൊ എന്താ ട്രിഗറിങ് പോയിന്റ് കയറി വരിക.
അതാണ് നൂറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കരഞ്ഞു.
ഇന്നലെ ഞാൻ പറഞ്ഞു.
ഭയങ്കര എഫക്റ്റഡ് ഒക്കെ വന്നു. ഞാൻ കരയും. എനിക്ക് ലാലേട്ടന്റെ മുന്നിലൊക്കെ ഇനി കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. ഞാൻ സംസാരിക്കുമ്പോ എനിക്ക് പറയാൻ പറ്റില്ല, സ്ട്രോങ് ആയിട്ടൊന്നും സംസാരിക്കാൻ പറ്റൂല.
തലൊക്കെ കറങ്ങി.
അതല്ല, മേക്കപ്പ് പണിപ്പുര കേട്ടില്ലല്ലോ, അതിലെന്റെ പേര് സെലക്ട് ചെയ്തല്ലോ അത് പോകാണ്ടിരിക്കാൻ. ഞാൻ വിചാരിച്ചു ഒരാഴ്ചത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ലെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്.
വിചാരിച്ചിരുന്നേ.
പക്ഷെ ഇന്നത്തെ ഒരു ദിവസത്തെ ടാസ്ക് ആയിരുന്നു.
ആ.
അപ്പൊ ഇവളൊക്കെ വന്നിട്ട് മസ്താനി കരയല്ലേ, കണ്ണീര് തുടച്ചിട്ട് പറ, വിഷമമില്ല എന്നൊക്കെ പണിപ്പുര പോകണം. അവർ വിചാരിച്ചു ഞാൻ പണിപ്പുര പോയാൽ മേക്കപ്പ് എടുക്കും.
ഓ കഴിക്കാം ചേട്ടാ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, കഴിക്കാം. അടച്ചു വെച്ചോ, ഞാൻ എന്തായാലും കുളിച്ചിട്ടേ കഴിക്കുള്ളൂ.
അപ്പൊ ഞാൻ കരയില്ലേ, കണ്ണീര് തുടച്ചിട്ട് വരാം. അപ്പൊ ഞാൻ പറഞ്ഞു നീ ഇരുന്ന് മോങ്ങുന്നത് കണ്ടു, നിന്നിപ്പോ എന്തായാലും നിന്റെ മുന്നിൽ നിന്ന് ഞാൻ കരയില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആര് പറഞ്ഞു? ആ അടുത്ത് പറഞ്ഞു.
എന്റെ അടുത്ത് ഇല്ല, അത് കരയാ നാണക്കേട്.
കൈനീട്ട് കരഞ്ഞോ അവിടെ മുന്നില്? കരയില്ലേ പൊന്നു മോളെ? കാരണം എനിക്കൊരു പേരുണ്ട്, എന്ത് കരച്ചിൽ റാണി എന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ എനിക്കത് ഇവിടെ ഞാൻ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ആ പിന്നെ രാത്രി കിടക്കാൻ ഒന്ന് രണ്ട് തവണ. പിന്നെ ഇവിടെ എന്നെ പോലെ കിടന്ന് കരയുന്ന അങ്ങനെ ആരും ഇല്ല.
ഉം.
പിന്നെ ജിസേൽ ഒരു കള്ളക്കരച്ചിലായിരുന്നു. ഞാൻ അവളുടെ ചുണ്ടിൽ തേച്ചെന്ന് പറഞ്ഞു. അതെനിക്ക് ചിരിയാ വന്നേ. പിന്നെ ഇവിടെ അങ്ങനെ ആദ്യം പറയും അത് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് അത് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായപ്പോ കരഞ്ഞതാ. വേറെ ആരും കരഞ്ഞിട്ടില്ല ഇവിടെ.
ഉം.
അതുകൊണ്ട് നീ അങ്ങനെ വെല്ലു വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ കരയരുത്, തോറ്റുപോയത് ഇല്ല കേട്ടോ. അപ്പൊ അതിൽ പിടിച്ചിട്ടായിരിക്കും ഇനി ട്രിഗർ ചെയ്യുന്നത്, അറിയാലോ.
എനിക്കറിയാം.
അങ്ങനെ ആണെങ്കിൽ പോടാ പറഞ്ഞ് പെട്ടെന്ന് ഓടി ബാത്റൂമിലോട്ട് പോകണം. ഇല്ലെങ്കിൽ ഇനിയിപ്പോ ക്യാമറ കണ്ടാലും കുഴപ്പമില്ല, ഇനി എവിടെ പോയി വിളിച്ചാലും ക്യാമറ കാണും, കാണും, ഉറപ്പായിട്ടും കാണും. പക്ഷേ ആ ഒരു മൈജിയുടെ ആ ഇതില്ലേ നമ്മുടെ പണിപ്പുര, അതിന്റെ ചെറിയൊരു സ്പേസ് ഉണ്ട്.
ഉം. ഉം.
ഒറ്റയ്ക്ക് അവിടെ പോയി കയറി അത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിന്ന് കരയാനായിട്ട്.
<laughs> ആണോ?
ആ അങ്ങോട്ട് പോയിട്ടില്ല, എനിക്കറിയില്ല.
ആ.
ഞാൻ എന്തെന്ന് പറഞ്ഞാ ഈ മറ്റേ ഡാം പൊട്ടിയത് പോലെയാ അങ്ങ് ഒഴുകും ഞാൻ.
ആ.
എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
നീ കുറച്ചു നേരത്തെ എന്നെ സമാധാനപ്പെടുത്തി
ഓൺലൈൻ വഴി മേടിച്ചതാ.
പോടാ.
ആ ഇവിടെ ഇടാൻ വേണ്ടി 2-3 എണ്ണം മേടിച്ച്.
നമ്മൾ പുറത്ത് എത്ര മെന്റലി സ്ട്രോങ് ആന്ന് പറഞ്ഞാലും.
ചുമ്മാ പിടിച്ചിട്ട്.